Hi all, welcome to Football Arena. വരുന്ന World Cup ഇലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായിക്കൊണ്ട് പലരും പരിഗണിക്കുന്ന ടീമാണ് Brazil. പക്ഷേ ആരാധകർക്ക് അമിത പ്രതീക്ഷകൾ ഒന്നുമില്ല. പറയാൻ കാരണം Brazil ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഏറ്റവും ഒടുവിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ടിലും Brazil പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ World Cup ഇൽ ശക്തമായ ഒരു തിരിച്ചുവരവ് അവർക്ക് നടത്തേണ്ടതുണ്ട്. ഏതായാലും ഇതേക്കുറിച്ച് ബ്രസീലിയൻ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയോട് ചോദിച്ചിരുന്നു. അതായത് വരുന്ന World Cup ഇൽ ബ്രസീലിയൻ ആരാധകരിൽ നിന്നും നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. പതിവ് പോലെ വലിയ ഒരു പിന്തുണ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവർക്ക് കിരീടം നേടിക്കൊടുക്കൽ തങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് തങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അവർ വലിയ സപ്പോർട്ട് പ്രകടിപ്പിക്കും. ആരാധകർ ഞങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഞങ്ങൾ നൽകേണ്ടതുണ്ട്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഒരു World Cup കിരീടം നേടണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് നൽകൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതായത് ആരാധകരുടെ പിന്തുണ ഉണ്ടാകും എന്ന കാര്യത്തിൽ ആഞ്ചലോട്ടിക്ക് സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ അവർ ആഗ്രഹിക്കുന്നത് നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും എന്നാണ് ആരാധകരോടായിക്കൊണ്ട് ഇപ്പോൾ Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, എപ്പോഴും വലിയ ഒരു സപ്പോർട്ട് ബ്രസീലിയൻ ആരാധകരിൽ നിന്നും Brazil ഇന് ലഭിക്കാറുണ്ട്. പക്ഷെ നിലവിൽ അതിനോട് നീതി പുലർത്താൻ അവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ ആഞ്ചലോട്ടിക്ക് കീഴിൽ മികച്ച പ്രകടനം ഇനി ഭാവിയിൽ നടത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.